ദൂരത്തും ചാരത്തുമായി ഈ ഉച്ചഭാഷിണിയുടെ ശ്രവണസീമയ്ക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ ദേശനിവാസികൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദനങ്ങൾ അറിയിക്കുന്നു. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് ചുവന്ന തുടുത്ത കവിളുകളുമായി നിൽക്കുന്ന ശാലീന സൗന്ദര്യമുള്ള വെള്ളറട എന്ന ഈ മലയോര ഗ്രാമത്തിൽ ഞങ്ങൾക്ക് നമ്മുടെ നാടിനെ മുച്ചൂടം മുടിച്ചു കളയുന്ന ലഹരി എന്ന മാരകമായ വിപത്തിനെ എന്ത് വില കൊടുത്തും അതിനെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റിക്കളയണമെന്നുള്ള ആഹ്വാനത്തോടെ കേരളത്തിലെ ഏതാണ്ട് 30 ലക്ഷത്തോളം വരുന്ന പെന്തക്കോസ്ത സമൂഹത്തിന്റെ പ്രതിനിധികളായിട്ട് തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ 5 ഘട്ടങ്ങളിലായി നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ മൂന്നാം ഘട്ട യാത്ര ഇപ്പോൾ വെള്ളറടയിൽ എത്തി നിൽക്കുകയാണ്. ഇത് കാട്ടാക്കട ജംഗ്ഷനിൽ ഇന്ന് രാത്രിയിൽ സമാപിക്കും. ഈ സന്ദേശയാത്രയിൽ ഞങ്ങൾ മതപ്രചാരണങ്ങളല്ല നടത്തുന്നത്. ഞങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ സഭകളിലേക്ക് ക്ഷണിക്കാനല്ല ഈ യാത്ര നടത്തുന്നത്. പിന്നെ എന്തിനാണ് യാത്ര? നമ്മുടെയൊക്കെ തലമുറകളെ മുച്ചൂടെ നശിപ്പിച്ച് കളയുവാൻ, അതായത് PTA കമ്മിറ്റികൾക്കോ ഇവിടുത്തെ പോലീസിനോ ഇവിടുത്തെ എക്സൈസിനോ ഇവിടുത്തെ മറ്റു യാതൊരു കമ്മിറ്റികൾക്കും നിയന്ത്രിക്കുവാൻ കഴിയാത്തതുപോലെ മയക്കുമരുന്നിന്റെ മാഫിയകൾ, മദ്യത്തിന്റെ മാഫിയകൾ നമ്മുടെ കൊച്ചു കുട്ടികളെ പോലും, സ്കൂൾ കുട്ടികളെ പോലും വിട്ടുകളയാതെ ഒരു ലഹരിയുടെ ഒരു തലമുറയാക്കി അവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയങ്ങൾ നോക്കാതെ, മതസംഘടനകളാണെന്ന് നോക്കാതെ, മറ്റ് യാതൊരു പ്രത്യേകതകളും കൽപ്പിക്കാതെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ കോൺഗ്രസുകാരും ഇവിടുത്തെ BJPയും ഇവിടുത്തെ രാഷ്ട്രീയ സ്വയം സേവാ സംഘത്തിന്റെ പ്രവർത്തകരും ഇവിടുത്തെ DYFIയുടെ പ്രവർത്തകരും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരും എന്ന് വേണ്ട NSSും SNDPയും അതുപോലെയുള്ള എല്ലാ നവോത്ഥാന സംഘടനകളും ഒത്തൊരുമിച്ച് ഇതിൻ്റെ അകത്ത് നമ്മൾ ജാതി നോക്കിയാൽ, പാർട്ടി നോക്കിയാൽ, ഇതിൻ്റെ അകത്ത് വിഭാഗീയത നോക്കിയാൽ നമ്മുടെ നാട് നാളെ കുട്ടിച്ചോറായി പോകും. അതുകൊണ്ട് വെള്ളറട നിവാസികളോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, കേവലം ഒരു കവലപ്രസംഗമായിട്ട് നിങ്ങൾ ഇതിനെ തള്ളിക്കളയരുത്.
ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രകൾ ഒരു 5-6 മാസം മുമ്പ് നമ്മുടെ നാട്ടിൽ എല്ലാ സംഘടനകളും എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും അവര് ഭയങ്കരമായിട്ടുള്ള സമരപരിപാടികൾ പോലെ ജാഥകൾ സംഘടിപ്പിക്കുകയും അവര് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയും അതുപോലെ സെമിനാറുകൾ സംഘടിപ്പിച്ചു. ഞാൻ ചോദിക്കുന്നു, അങ്ങനെ ഒരു മാസം സംഘടിപ്പിച്ചപ്പോൾ എന്തോ ഒരു വലിയ പദ്ധതികളൊക്കെ തയ്യാറാക്കിയപ്പോൾ നമ്മുടെ നാട്ടിലെ ലഹരിയുടെ ഉപയോഗം ഇല്ലാതായി പോയോ? അതോ നമ്മുടെ നാട്ടിലെ മദ്യമാഫിയകളെല്ലാം നാട് വിട്ടു പോയോ? ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ ഏതൊരു കാര്യം വന്നാലും ആരംഭശൂരത്വം പോലെ ഒരു ഭയങ്കര ഇളക്കവും പെരുപ്പവും ബഹളവും കാണിക്കും. അത് കഴിയുമ്പോൾ അതൊക്കെ യാതൊരു വില പോലുമില്ലാതെ അത് കെട്ടടങ്ങിപ്പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. എന്നാൽ പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ചെയ്യുന്ന അങ്ങനെയല്ല. പല ഘട്ടങ്ങളിലായി ഈ കാര്യത്തെ വേർതിരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ നാനാ തുറകളിലും എല്ലാ മനുഷ്യരുടെ ഇടയിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ തലമുറ വഴിയോരങ്ങളിൽ നശിച്ചു പോകുന്ന ഇടപാടുകളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, കുലീനമായ ചിന്തകളുടെ മനുഷ്യരിൽ നഷ്ടപ്പെടുമ്പോൾ, കൂട്ടായ്മയുടെ നനവുകൾ വറ്റിവരളുമ്പോൾ, സ്നേഹവും സൗഹൃദവും ഹൃദയബന്ധങ്ങളും നമ്മുടെ സമൂഹത്തിൽ അന്യമായിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാനും നിങ്ങളും നമ്മൾ ഉൾപ്പെട്ടു നിൽക്കുന്ന വലിയൊരു സമൂഹം വേനൽ അറുതിയിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആർദ്രതയുടെ തണലുകൾ ഇവിടെ തീർക്കപ്പെടേണ്ടതുണ്ട്. നമുക്ക് സ്നേഹത്തിന്റെ കൂട്ടായ്മകൾ കൂടേണ്ടതുണ്ട്. നമുക്ക് സ്നേഹത്തിന്റെ കുടക്കീഴിൽ അണിനിരക്കേണ്ടതുണ്ട്. കാരണം നാളുകളുടെ നീളത്തിൽ നമ്മുടെ തലമുറകൾ നശിച്ച് വെണ്ണീറായി പോകാതിരിക്കുവാൻ ലഹരി എന്ന ഈ മാരക വിപത്തിനെ നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റിക്കളയുവാൻ സഭകൾ നോക്കാതെ, സംഘടനകൾ നോക്കാതെ, പാർട്ടികൾ നോക്കാതെ, ഇസങ്ങൾ നോക്കാതെ, പ്രത്യയശാസ്ത്രങ്ങൾ നോക്കാതെ പാവപ്പെട്ടവനും പണക്കാരനും മുതലാളിയും തൊഴിലാളിയും അടിമയും ഉടമയും വർഗവർണ്ണ വ്യത്യാസങ്ങളില്ലാതെ ഈ സമൂഹത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് ഒരു അപ്പന്റെ മക്കളെ പോലെ ഒന്നിച്ചു നിന്ന് പോരാടേണ്ട ഒരു മേഖലയിലാണ് ഞങ്ങൾ വന്നു നിൽക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെട്ട നമ്മുടെ കേരളം ഇന്ന് കുറ്റകൃത്യങ്ങളുടെ നാടായിട്ട് മാറിയിരിക്കുകയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് ദിവസവും ഏതാണ്ട് 87 സ്ത്രീകൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും ഏതാണ്ട് 82 കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ വർഷം നമ്മുടെ രാജ്യത്തിന്റെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ട് 80,132 പേർക്കാണ് ജീവൻ നഷ്ടമായത്.
തിരുവനന്തപുരം ജില്ലയുടെ ഒരു തെക്കേ അറ്റമായിരിക്കുന്ന വെള്ളറട ജംഗ്ഷനിൽ ഞങ്ങൾ നിന്ന് പ്രസംഗിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ളവരെ ഞങ്ങൾ ഓർപ്പിച്ചുണർത്തുന്നത്, സ്ത്രീ പീഡന കേസുകളിൽ തിരുവനന്തപുരം ജില്ല ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, കെട്ടിത്തൂക്കിയും കത്തിച്ചും വിഷം കൊടുത്തും തല്ലിക്കൊന്നും വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും കേരളത്തിൽ കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ 247 പെൺകുട്ടികളാണ് അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഇത് ഔദ്യോഗികമായ കണക്കാണ്. എത്രയോ പാവപ്പെട്ട പെൺകുട്ടികളെ തല്ലിക്കൊന്ന് സെപ്റ്റി ടാങ്കിലും വീടിന്റെ പരിയമ്പുറത്തും കുടിച്ചിട്ട് ഒരു മനുഷ്യൻ പോലും അറിഞ്ഞിട്ടില്ല. പല കേസുകളും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. സ്ത്രീപീഡന കേസുകളിൽ ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള കുടുംബ കോടതികളിൽ 14 ജില്ലകളിലായി 28 കുടുംബ കോടതികൾ കേരളത്തിലുണ്ട്. ഈ 28 കുടുംബ കോടതികളിലായിട്ട് 1,25,000 കേസുകൾ കെട്ടിക്കിടക്കുക. കേസ് കൊടുത്തത് മാത്രമാണ് വിധി പ്രഖ്യാപിക്കാതെ ആ കേസുകൾ കെട്ടിക്കിടക്കുന്നത്. എന്നാൽ കേസിനും വഴക്കിനുമൊന്നും പോകാതെ എങ്ങനെയെങ്കിലും ഈ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കണമെന്ന് ചിന്തിച്ച് എല്ലാ പീഡനങ്ങളും സഹിച്ചുകൊണ്ട്, എല്ലാ കഷ്ടതകളും സഹിച്ചുകൊണ്ട് സങ്കടത്തോടുകൂടെ മുൻപോട്ട് പോകുന്ന എത്ര പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്കറിയാം, പത്രങ്ങളിൽ നമ്മൾ വായിച്ച പേരുകളാണ് വിസ്മയ, ഉത്ര, തുഷാര, പ്രിയങ്ക, അർച്ചന, സുചിത്ര. നിങ്ങൾക്കറിയാമോ, പേര് മാത്രമേ മാറുന്നുള്ളൂ, പക്ഷേ കഥകൾ ഒന്ന് തന്നെയാണ്. ഇവിടെ പീഡനങ്ങളുടെ ഒരു പരമ്പര തന്നെ നമ്മുടെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാ അമ്മമാരും കേൾക്കണം, ഇതെല്ലാ അച്ഛന്മാരും കേൾക്കണം, ഇതെല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് കേൾക്കേണ്ട ഒരു സന്ദേശമാണെന്ന ഇത്തരുണത്തിൽ ഞാൻ വിളിച്ചു പറയുകയാണ്. എത്രയെത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു. പാറിപ്പറന്ന മുടിയും കീറിപ്പറിഞ്ഞ വസ്ത്രവുമായി തെരുവിലേക്ക് ഓടി വന്ന് സ്വന്തം മകന്റെ ചങ്കത്ത് നിന്ന് കടാര വലിച്ചൂരിയെടുത്തിട്ട്, പൊന്നുമോനെ, ഇതിനാണോടാ ഞാൻ നിന്നെ വളർത്തിയതെന്ന് അലമുറയിട്ട് കരയുന്ന അമ്മമാരുടെ കണ്ണുനീര് നമ്മുടെ നാടിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, ചരിത്രം പരിശോധിച്ചാൽ സത്യനാഥൻ, അഖിൽ, സുമേഷ്, അമൽകൃഷ്ണ, ഖാലിദ്, സന്ദീപ്, ശ്രീജിത്ത്, അഭിമന്യു, അങ്ങനെ എത്ര എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കലാലയങ്ങൾ കലാപഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് കശാപ്പുശാലകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നമ്മൾ എന്തിനാണ് പരസ്പരം കൊല്ലുന്നത്? നമ്മൾ എന്തിനാണ് പരസ്പരം മരിക്കുന്നത്? മതത്തിന്റെ പേര് പറഞ്ഞ്, ജാതിയുടെ പേര് പറഞ്ഞ്, വർഗത്തിന്റെ പേര് പറഞ്ഞ്, വർണ്ണത്തിന്റെ പേര് പറഞ്ഞ്, രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് തമ്മിൽ തമ്മിൽ മനുഷ്യൻ മരിക്കുമ്പോൾ ഒരു കാര്യം നീ ഓർത്തോ, ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന എന്നോടൊരു ദേഷ്യം തോന്നിയിട്ട് ഒരാൾ ഓടി വന്ന് എന്നെ അടിച്ചാൽ, അല്ലെങ്കിൽ ഒരാൾ ഓടി വന്നൊരു കത്തിയെടുത്ത് എന്നെ കുത്തിയാൽ, എന്റെ ഭാര്യ കരയും. എന്തിനാ? ഞാൻ ഉപദ്രവിക്കപ്പെട്ടത് കൊണ്ട്. പക്ഷെ എന്നെ ഉപദ്രവിച്ചവനെ പോലീസ് പിടിക്കും, അവൻ ചിലപ്പോൾ ജയിലിലാകും, അവന്റെ ഭാര്യയും കരയും. ഈ കരയുന്ന സ്ത്രീകളുടെ രണ്ടുപേരുടെ കണ്ണുനീരിന് ഒരു നിറമാണ്. നമ്മുടെ എല്ലാവരുടെയും കണ്ണുനീരിന് ഒരു നിറമാണ്, ശരിയല്ലേ? നമ്മുടെ രക്തത്തിന് ഒരു നിറമാണ്. മുസ്ലിമിന്റെ രക്തത്തിന്റെ നിറം പച്ചയും ഹിന്ദുവിന്റെ രക്തത്തിന്റെ നിറം കുങ്കുമവും ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ രക്തത്തിന്റെ നിറം വെള്ളയുമല്ല. നമ്മുടെ എല്ലാം രക്തത്തിന് ഒരു നിറമാണ്, നമ്മുടെ എല്ലാം കണ്ണുനീരിന് ഒരു നിറമാണ്. നമ്മുടെ അമ്മ, എന്റെ അമ്മ എന്നെ പ്രസവിക്കാൻ സഹിച്ച വേദനയും നിങ്ങളുടെയൊക്കെ ഓരോ അമ്മമാരും നിങ്ങളെ പ്രസവിക്കാൻ സഹിച്ച വേദനയും ഒന്നാണ്. വെള്ളറടയിലുള്ളവർ മിക്കവാറും ഏകദേശം അടുത്ത് താമസിക്കുന്നവരെല്ലാം ഒരേ റേഷൻ കടയിൽ റേഷൻ വാങ്ങുന്നവരാ, ഒരു വില്ലേജ് ഓഫീസിൽ കരമടയ്ക്കുന്നവരാ, ഒരു ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഓഫീസിൽ നമ്മുടെ കറണ്ട് ചാർജ് അടയ്ക്കുന്നവരാ. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ അവനവന്റെ ചട്ടിക്കകത്ത് വേകുന്ന ചോറുണ്ടാൻ ഇവിടെ ABCDയും ഒക്കെ തിരിച്ചു മറിച്ചുമിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകങ്ങളായി, രാഷ്ട്രീയ പാർട്ടികളുടെ എഴുത്തുപലകകളായി തീർന്നിട്ട് ഏതെങ്കിലും ഇശങ്ങൾക്ക് വേണ്ടി, പ്രത്യാശാസ്ത്രങ്ങൾക്ക് വേണ്ടി തെരുവിൽ വെറുതെ കുത്തി അടിയുണ്ടാക്കി ബോംബെറിഞ്ഞ് മരിക്കുന്ന അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശാന്തമായ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയും. നിങ്ങൾ ഈ കവലയിൽ കാണിക്കുന്ന ദേഷ്യവും നിങ്ങൾ ഈ കവലയിൽ കാണിക്കുന്ന പാർട്ടി ഓഫീസ് തല്ലിപ്പൊട്ടിക്കുന്ന പരിപാടിയുമൊന്നും നേതാക്കന്മാരുടെ ഇടയിലല്ല. അവര് വലിയ വലിയ 5 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടലിലൊക്കെ ഒരുമിച്ച് കൂടി അവർ ഓണസദ്യ കഴിക്കുകയും ഡിന്നർ കഴിക്കുകയും അവരുടെ പരിപാടികൾക്കൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അണികളാണ് ഇവിടെ കുത്തിമരിക്കുന്നത്, അണികളാണ് തമ്മിൽ തല്ലി ഇവിടെ ഇല്ലാതെയാകുന്നതെന്ന് മറന്നു പോകരുത്. കടാര രാഷ്ട്രീയത്തിന്റെ കരാളഹസ്തങ്ങളിൽ അമർന്ന് എത്രയെത്ര യൗവനക്കാർ, എത്രയെത്ര പ്രിയപ്പെട്ടവർ ഈ നാടിനോട് ഇതിനകം വിട പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ എല്ലാം വില്ലനായി മാറുന്നത് മദ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നമുക്കറിയാം, നമ്മുടെ നാട്ടില് ധാരാളം മദ്യദുരന്തങ്ങൾ അരങ്ങേറിയ നാടാണ് നമ്മുടെ നാട്. 1987 വൈപ്പിൽ മദ്യദുരന്തമുണ്ടായി, 2000-ൽ കല്ലുവാതുക്കൽ മദ്യദുരന്തമുണ്ടായി, 2010-ൽ മലബാർ മദ്യദുരന്തമുണ്ടായി. നമുക്കറിയാം, പുനലൂരിൽ 34 പേരുടെ മരണത്തിനിടയാക്കിയ മദ്യദുരന്തം, മട്ടാഞ്ചേരിയിൽ 16 പേരുടെ മരണത്തിനിടയാക്കിയ മദ്യദുരന്തങ്ങൾ, അത് വീണ്ടും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരുന്നു. 1987 സെപ്റ്റംബർ 77 പേരുടെ ജീവനെ അപഹരിച്ചുകൊണ്ട്, 66 പേരുടെ കാഴ്ച നഷ്ടപ്പെടുത്തിക്കൊണ്ട്, 150 പേരുടെ ചലനശേഷി നഷ്ടപ്പെടുത്തിക്കൊണ്ട്, 650 കുടുംബങ്ങളെ അനാഥമാക്കിക്കൊണ്ടാണ് വൈപ്പിൻ മദ്യദുരന്തം കടന്നുപോയത്. ഓരോ മദ്യദുരന്തങ്ങൾ കടന്നു പോകുമ്പോഴും നിങ്ങൾ ചിന്തിച്ചു പോകണം, കാലങ്ങൾ കഴിയുമ്പോൾ പലതും, കാലങ്ങൾ പലതും മായ്ച്ചു കഴിയും. പക്ഷേ കാലങ്ങൾ മായ്ക്കാത്ത, ജീവിതത്തിൽ ഒരിക്കലും ആർക്കും മായ്ക്കാൻ കഴിയാത്ത കറുത്ത പാടുകളുമായിട്ട് എത്രയോ കുടുംബങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. 2000-ൽ 19 പേരുടെ മരണത്തിന് ഇടയാക്കിക്കൊണ്ട് കല്ലുവാതുക്കലും അതുപോലെ പള്ളിച്ചൽ പട്ടാഴി ഭാഗങ്ങളിൽ 13 പേരുടെ മരണത്തിനും ജീവനും കവർന്നെടുത്തുകൊണ്ട് നൂറുകണക്കിന് കുടുംബങ്ങളെ അനാഥമാക്കിക്കൊണ്ടാണ് കല്ലുവാതുക്കൽ നടന്ന വ്യാജ മദ്യദുരന്തം കടന്നുപോയത്. ഹയർനുയിസ എന്ന താത്തയെയും മണിച്ചനെയും മാസപ്പടിയുമൊന്നും കേരളത്തിലെ ആൾക്കാർ മറക്കാൻ സാധ്യതയില്ല. പുതിയ പുതിയ കഥകൾ വരുമ്പോൾ, പുതിയ പുതിയ കാര്യങ്ങൾ അരങ്ങേറുമ്പോൾ പഴയതൊക്കെ മറന്നുപോകുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും മദ്യം നമ്മുടെ നാട്ടിൽ വിതച്ച ആ നാശത്തെ ഒരിക്കലും നമുക്ക് മറക്കുവാൻ കഴിയത്തില്ല. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ വിഷമദ്യം കഴിച്ച് മരിച്ചത് 225 പേരാണ്. ഇത് ഒരു അനൗദ്യോഗിക കണക്കാണ്. ഇതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും ഔദ്യോഗികമായിട്ട് നമ്മളൊരു കണക്ക് പ്രഖ്യാപിച്ചാൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത് മദ്യപാനം കുറ്റവാളികളാക്കിയ, മദ്യപാനം കൊലപാതകികളാക്കിയ, മദ്യപാനം കൊണ്ട് മാരക രോഗങ്ങൾ സംഭാവന നൽകി എത്രയോ ആയിരങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവൻ നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, എല്ലാം തകർന്ന് തരിപ്പണമായി. സ്ഥിരം കള്ളു കുടിക്കുന്നവന്റെ വീട് നിങ്ങൾ ചെന്ന് നോക്കണം. അവന്റെ വീട് നക്ഷത്ര ബംഗ്ലാവ് പോലെ, അതിൻ്റെ അകത്ത് കയറി നോക്കിയാൽ എല്ലാ ഗ്രഹങ്ങളും കാണാം. പക്ഷേ ഇവിടുത്തെ അബ്കാരി കോൺട്രാക്ടിന്റെ, ഇവിടുത്തെ ബാർ ഉടമയുടെ വീട് ചെന്ന് നോക്കണം. കാരണം അതിന്റെ മതിൽക്കെട്ടിന്റെ അകത്ത് നിനക്ക് കയറാൻ കഴിയത്തില്ല. അതൊക്കെ വലിയ വലിയ മണിമേടകളായി മട്ടുപ്പാവുകളായിട്ട് അവിടെ പടുത്തുയർത്തുമ്പോൾ ഇവിടുത്തെ പാവപ്പെട്ടവന്റെ പകലന്തിയോളം പാടത്തും വരമ്പത്തും പണിയെടുത്ത് പകലോൻ വൈകുമ്പോൾ അവന് കിട്ടുന്ന ഒരു ചെറിയ നാണയത്തുട്ട്, അല്ലെങ്കിൽ അവന് കിട്ടുന്ന ചെറിയൊരു ശമ്പളം, ആ ശമ്പളം അവൻ കൊണ്ട് അതിന് നല്ലൊരു ശതമാനം ഷാപ്പിലോ ബാറിലോ കൊണ്ട് കുടിച്ച് അവന്റെ ജീവിതം, അവന്റെ കുടുംബം തകർന്ന് തരിപ്പണമാകുമ്പോൾ പാവപ്പെട്ടവന്റെ കാശ് വെച്ച് ഇവിടെ സാമ്രാജ്യം പണിയുന്നവരുണ്ട്. അവർ തിരിച്ചറിയണം. നമ്മുടെ നാടിനെ അത് മുച്ചോടെ മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 1970-ൽ ജനിച്ചവനാണ്. എനിക്ക് 55 വയസ്സുണ്ട്. എന്റെ സമപ്രായക്കാരായ അനേകർ ഈ ജംഗ്ഷനിൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ചറിയണമേ. അതായത് എന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളോട് ഞാൻ പറയുകയാണ്, നമ്മുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ഈ ലഹരി കയ്യിൽ വെച്ചു, അല്ലെങ്കിൽ മയക്കുമരുന്ന് കയ്യിൽ വെച്ചു, അല്ലെങ്കിൽ കഞ്ചാവുമായി പിടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനൊരു പ്രായമുണ്ട്.
നമ്മൾ 55 വയസ്സുള്ള അല്ലെ 50 വയസ്സുള്ള 45 വയസ്സുള്ള ആൾക്കാരെയാണ് നമ്മൾ പത്രത്തിൽ കണ്ടത്. പക്ഷെ ഇന്ന് ലഹരിയുമായി പിടിക്കുന്നത് കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയാ, ശരിയല്ലേ? ഇന്ന് ലഹരിയുമായി പിടിക്കുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെയല്ലേ? ഇതല്ലേ ഇന്ന് നമ്മുടെ നാടിന്റെ ദുരവസ്ഥ? കഴിഞ്ഞ ദിവസം എന്റെ ഒരു സ്നേഹിതൻ എനിക്ക് അയച്ചു തന്ന ഒരു വാട്സപ്പ് സന്ദേശത്തിന്റെ അകത്ത് കേവലം 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ MDMA എന്ന മയക്കുമരുന്നുമായിട്ട് അവളെ സ്കൂൾ അധികൃതർ പിടിക്കാനിടയായി. ഒരു മെഡിക്കൽ പരിശോധനയുടെ ഭാഗമായിട്ട് അവളുടെ ശരീരം പരിശോധിച്ചപ്പോൾ 87 മുറിവുകളാണ് ഒരു കൊച്ചു പെൺകുട്ടിയുടെ, 14 വയസ്സ് പോലും തികയാത്ത ഒരു കൊച്ചു പെൺകുട്ടിയുടെ ശരീരത്ത്. എന്ന് പറഞ്ഞാൽ അവളുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാര് ഇൻസ്റ്റഗ്രാമിലൂടെ MDMA എന്ന മാരകമായ ഈ മയക്കുമരുന്ന് വായിലിടുകയോ അല്ലെങ്കിൽ മൂക്കിൽ കൂടെ വലിച്ചു കയറ്റുകയോ ചെയ്യാതെ ശരീരത്തിലൊരു ബ്ലേഡ് പോലെ ഒരായുധം കൊണ്ട് മുറിച്ചിട്ട് ആ മുറിപ്പാടിലൂടെ ഈ മയക്കുമരുന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് റിയാക്ഷൻ ഉണ്ടാകുമെന്ന് അവളെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ കലാലയങ്ങളുടെ ഇന്നത്തെ അവസ്ഥ, നമ്മുടെ സ്കൂളുകളുടെ ഇന്നത്തെ അവസ്ഥ. മാതാപിതാക്കൾക്കോ PTA കമ്മിറ്റികൾക്കോ അതുപോലെ ഇവിടുത്തെ എക്സൈസിനോ ഇവിടുത്തെ പോലീസിനോ ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും അത് ക്രമീകരിക്കാൻ പറ്റാത്ത വലിയ ഒരു മാഫിയ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നമ്മുടെ നാട് മുൻപോട്ട് പോയാൽ ഏത് വിധത്തിലായിരിക്കും അതിന്റെ പര്യവസാനം നമുക്ക് കണ്ടെത്താൻ കഴിയുക? ഇതിനെ നിങ്ങൾ നിസ്സാരമായിട്ട് എടുക്കരുത്, ഇതിനെ ഒരു ചെറിയ കാര്യമായിട്ട് എടുക്കരുത്. ചില കാര്യങ്ങൾ നമ്മൾ പറയും മുളയിലെ നുള്ളിക്കളയണമെന്ന്. എന്നാൽ നുള്ളിക്കളയാൻ പറ്റാത്ത പാകത്തിന് ഇതൊരു വലിയ വടവൃക്ഷം പോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ അഴിമതിയുടെ വൃക്ഷം ഇങ്ങനെ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് തടയിടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞങ്ങളെ പോലുള്ള ആൾക്കാർ വരുമ്പോ അവരെന്തെങ്കിലും പ്രസംഗിച്ചിട്ട് പോട്ടെ, അതൊക്കെ അവരുടെ വയറ്റിപ്പഴപ്പിന്റെ കാര്യമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഒരു കാര്യം ഒരു അല്പം നർമ്മം കലർത്തി ഞാൻ പറയാം, ഞങ്ങളൊക്കെ ഞങ്ങളുടെ വയറ്റിലെ പഴുപ്പൊക്കെ മാറിയതാ. ഈ സന്ദേശം കേൾക്കുന്ന അല്ലെങ്കിൽ ഈ ഉച്ചഭാഷയുടെ ശബ്ദസീമയ്ക്കകത്ത് ഞങ്ങളെ ശ്രവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ ഇന്ന് ഈ മാരകമായ വിപത്തിന്റെ ഇരകളായി മക്കൾ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങി ഇന്ന് മദ്യത്തിന്റെ ലഹരിയിൽ, മയക്കുമരുന്നിന്റെ ലഹരിയിൽ മക്കൾ വീട്ടിൽ വരുമ്പോൾ ആ വീട്ടിന്റെ അകത്ത് സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത, സന്തോഷമില്ലാതിരിക്കുന്ന എത്രയെത്ര ഭവനങ്ങൾ നമ്മുടെ ഈ ചുറ്റുപാടുകളിലുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഞാൻ താമസിക്കുന്നത് പേരൂർക്കടയ്ക്കടുത്ത് കരകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ വീടിന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഏതാണ്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പോലീസ് ജീപ്പിൽ വനിതാ പോലീസിന്റെ അകമ്പടിയോടെ കൊണ്ടുവരിക. കാര്യമന്വേഷിച്ചപ്പോൾ അവളെ നെടുമങ്ങാട് ഒരു സ്കൂളിൽ മയക്കുമരുന്ന് കഴിച്ചിട്ട് മറ്റുള്ള കുട്ടികളെ, അധ്യാപകരെ ഉപദ്രവിക്കുന്നതിന് കൊണ്ട് പോലീസിൽ അറിയിച്ചിട്ട് പോലീസ് അവളെ വീട്ടിൽ കൊണ്ടുവിടാൻ വരുന്ന കാഴ്ച ഞാൻ കണ്ടത്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? ഈ രീതിയിൽ നമ്മുടെ നാട് മുൻപോട്ട് പോയാൽ നമുക്ക് എങ്ങും എത്തിപ്പെടാൻ കഴിയാത്ത വലിയ ഒരു അഗാധ ഗർത്തത്തിലേക്ക് നമ്മൾ പതിക്കുകയാണ് എന്നുള്ള കാര്യം പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാതെ പോകരുത്, മനസ്സിലാക്കാതെ പോകരുത്. അതായത് മയക്കുമരുന്ന് കേസിലൊക്കെ റിമാൻഡിലായ ഒരു മകന്റെ ചരിത്രം ഞാൻ അടുത്ത ദിവസം കേട്ടു. അവന്റെ അപ്പൻ ഗസറ്റഡ് ഓഫീസറാണ്, അവന്റെ അമ്മ ഗസറ്റഡ് ഓഫീസറാണ്. അവനെ ഒരു വലിയ തുകയുടെ മയക്കുമരുന്ന് കയ്യിൽ വെച്ചെന്നതിന്റെ പേരിൽ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. ഏറ്റവും ഒടുവിൽ അവൻ ചെയ്തു വെച്ച കുറ്റകൃത്യം വെച്ച് ജാമ്യം കിട്ടാൻ വകുപ്പില്ല, അവനെ റിമാൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അവനെ റിമാൻഡ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുന്ന കാഴ്ച കാണാൻ കഴിയാതെ അവന്റെ പിതാവ് ആ സ്ഥലത്ത് തളർന്നു വീഴുവാനിടയായി. ആ വീഴ്ച ആ മനുഷ്യനെ ഹൃദയം പൊട്ടിയാണ് ആ മനുഷ്യൻ മരിക്കുന്നത്. കാരണം ഒരേ ഒരു മകൻ, സ്വത്തും വകയും സുഖങ്ങളും എല്ലാം ഉണ്ടായിരുന്ന ആ വീട്ടിൽ എങ്ങനെയോ അവൻ മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലകപ്പെട്ട് അതിന്റെ കാരിയറായിട്ട് അവൻ മാറി. വലിയ തുകയുടെ മയക്കുമരുന്ന് അവൻ ഹാൻഡ് ഓവർ ചെയ്യുന്നതിന്റെ ഇടയ്ക്കിലാണ് അവൻ പിടിക്കപ്പെട്ടത്. അവന്റെ കയ്യിൽ അവൻ വെച്ച മയക്കുമരുന്നിന്റെ അതിന്റെ ആ തുക പരിശോധിക്കുമ്പോൾ ഒരിക്കലും അവന് ജാമ്യത്തിൽ പുറത്തു പോകാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ആ കേസിന്റെ വകുപ്പ്. ചുരുക്കം പറഞ്ഞാൽ ഈ അപ്പന്റെ മരണത്തിന് ഈ ജയിലിൽ കിടക്കുന്ന ഈ മകന് അപ്പന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കണം. അദ്ദേഹത്തിന് അവന് ജാമ്യം അനുവദിച്ച ജഡ്ജിയുടെ ഒരു കുറിപ്പാണ് ഇത് ഈ കവലയിൽ വിളിച്ചു പറയാൻ എന്നെ നിർബന്ധിച്ചത്. ആ ജഡ്ജി പറഞ്ഞു, ആ മകനിങ്ങനെ അപ്പന്റെ ശവോടക്കിന് പോകാൻ അനുവാദം ചോദിച്ചപ്പോൾ അപ്പനെ അറിയാവുന്ന, കുടുംബത്തിന്റെ സ്റ്റാറ്റസ് അറിയാവുന്ന ആ ജഡ്ജി പറഞ്ഞു, ഈ മകനെ വിലങ്ങണിക്കാതെ വേണം ആ വീട്ടിൽ കൊണ്ടുപോകാൻ. അടുത്തത്, പോകുന്ന പോലീസുകാർ മഫ്തിയിൽ പോകണം, യൂണിഫോം ധരിച്ചുകൊണ്ട് പോകാൻ പാടില്ല. അടുത്തൊരു ഡിമാൻഡ്, ആ മകനെ ആ വീട്ടിൽ യാതൊരു വിധത്തിലുള്ള, എന്ന് പറഞ്ഞാൽ ഇവനൊരു ജയിലിൽ നിന്ന് വരുന്ന യാതൊരു പരിവേഷങ്ങളും അവിടെ വരാൻ പാടില്ല. ഈ ജാമ്യം അനുവദിച്ചുകൊണ്ട് അദ്ദേഹം ആ കത്തെഴുതി. ആ ജാമ്യാപേക്ഷയിൽ മറ്റൊരു കാര്യം ഓർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ പിതാവിന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത ശേഷം എനിക്കെന്റെ അമ്മയോടൊരു വാക്ക് പറയാൻ അനുവാദം തരണമെന്ന് അവൻ ആ ജാമ്യാപേക്ഷയിൽ എഴുതി. എന്നെ കേൾക്കുന്ന അമ്മമാരെ, എന്നെ കേൾക്കുന്ന പിതാക്കന്മാരെ, അപ്പന്റെയും അമ്മയുടെയും മടിയിലിരുന്ന് ആഹാരം വാരിക്കൊടുത്തും ആഹാരം വാരിക്കഴിച്ചും കളിച്ചും ചിരിച്ചും തലയണ കൊണ്ട് തമ്മിൽ തല്ലിയും ഒക്കെ രാവും പകലും പോക്കി സന്തോഷിച്ചിരുന്ന ആ കുടുംബത്തിൽ നിന്ന് പെട്ടെന്ന് മയക്കുമരുന്നിന്റെ പേരിൽ ഒരു മകനെ പിടിച്ച് അവനെ റിമാൻഡ് ചെയ്യുന്നു. അപ്പൻ ചങ്കുപൊട്ടി മരിക്കുന്നു. അതോടുകൂടി ആ കുടുംബം തകരുകയാണ്. ആ കുടുംബത്തിന്റെ തകർച്ചയുടെ ഒരു ചിത്രം നമുക്ക് ഞാനിത് പറയുന്ന ആ എന്റെ വാക്കുകൾക്കകത്ത് നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ കഴിയും. ഇതൊരു കുടുംബത്തിന്റെ അവസ്ഥയാണ്. സ്വന്തം അമ്മയോട് സംസാരിക്കാൻ ജഡ്ജിയുടെ അനുവാദം ചോദിക്കേണ്ടി വരുന്ന ഒരു കോളേജ് കുമാരന്റെ കഥ ഞാൻ ഈ വെള്ളറടയിൽ നിന്ന് വിളിച്ചു പറയുന്നത് കഥയായിട്ടല്ല, ഇന്നലകളിൽ നടന്നൊരു സംഭവമായിട്ടാണ്. ഇത് എന്റെ വീട്ടിൽ സംഭവിക്കാതിരിക്കാൻ, ഇത് നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാതിരിക്കാൻ ഈ ലഹരി എന്ന മാരക വിപത്തിനോട് പ്രിയപ്പെട്ടവരെ നമ്മൾ വിട പറയണം. നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, ഇത് ഒരു കവലപ്രസംഗമെന്ന് പറഞ്ഞ് നിങ്ങളിതിനെ തള്ളിക്കളയരുത്. ഞങ്ങളിങ്ങനെ പറയും, മനുഷ്യനെ മൃഗമാക്കുന്നതും മദ്യപാനിയാക്കുന്നതും അവനെ ക്രിമിനലാക്കുന്നതും അവനെ കൊലപാതകനാക്കുന്നതും പാപമാണ്, പാപം. ആ പാപത്തിനെതിരെ വേണം നമ്മൾ ശബ്ദമുയർത്താൻ. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നത്, മനുഷ്യനെ മൃഗമാറ്റിമാക്കുന്ന ആ പാപത്തിനെതിരെയുള്ള ആ പോരാട്ടം. ലോകത്തിൽ നമുക്കറിയാം അനേക ഇസങ്ങൾ, fascism, feudalism, communism, Leninism, Dankeism, pantheism, liberalism, എത്രയോ ഇസങ്ങൾ. നമ്മുടെ നാട് ഇസങ്ങളുടെ നാടാണ്. ഞങ്ങളൊരു ഇസത്തിനും എതിരല്ല. പക്ഷേ ഈ ഇസങ്ങൾക്കൊന്നും മനുഷ്യനെ രക്ഷിക്കാൻ കഴിയത്തില്ല. മനുഷ്യന്റെ പാപത്തിൽ നിന്ന് അവനെ മോചിക്കാൻ ഈ ഇസങ്ങൾക്ക് കഴിയത്തില്ല. അങ്ങനെ കഴിയുന്ന ഒരു ഇസം ഉണ്ട്. ആ ഇസത്തിന്റെ പേരാണ് ഇവാഞ്ചലിസം. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം. ആ സുവിശേഷത്തിന് മാനവജാതിയെ മോചിപ്പിക്കുവാൻ കഴിയും. കർത്തൃജീവിതങ്ങളുടെ കമനീയമായ കരങ്ങൾക്ക് കാരിരുമ്പിന്റെ ചങ്ങലയിട്ട കപട ചടുല മതവേഷധാരികളെ ഞെട്ടിച്ചുകൊണ്ട് കാലത്തിന്റെ കാർമേഘ പടലങ്ങളെ മാറ്റി കാൽവറിയുടെ കൊലക്കളത്തിലെ കൽപ്പടവുകൾ ചവിട്ടിക്കയറിയ കരുണാമയനായ ക്രിസ്തു ദേവൻ നിന്റെ ഹൃദയത്തിന്റെ അഗാധതകളിൽ മറഞ്ഞു കിടക്കുന്ന പാപത്തിന്റെ കറകളെ തന്റെ സ്നേഹം കൊണ്ട്, തൻ കാൽവറിയിൽ നിന്നോടുള്ള സ്നേഹം കൊണ്ട് താൻ ചൊരിഞ്ഞ രക്തത്താൽ കഴുകി നിന്നെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപം പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. നിങ്ങൾ ആരുമാകട്ടെ, നിന്റെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നിന്റെ പണമോ നിന്റെ സ്വാധീനങ്ങളോ ഇതൊന്നും ചോദിക്കുന്നില്ല. നീ തകർന്നൊരു വ്യക്തിയാണെങ്കിൽ, പാപത്താൽ പിടിക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ, മദ്യപാനത്തിന് അടിമയാണെങ്കിൽ, നീ മയക്കുമരുന്നിൽ അടിമപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ പാപവഴികളെ ഉപേക്ഷിച്ച്, നിന്റെ ജീവിതത്തിന്റെ അധാർമിക പ്രവർത്തികളെ ഉപേക്ഷിച്ച് നിങ്ങൾ ആ കാൽവറിയിലേക്ക് ഒന്ന് നോക്കിയാൽ ഇനി കർമ്മങ്ങളൊന്നും നിങ്ങൾ ചെയ്യണ്ട. കാരണം മനുഷ്യന്റെ ജീവിതത്തിന്റെ കർമ്മങ്ങൾ കൊണ്ടൊന്നും അവനെ രക്ഷിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. കർമ്മമല്ല മനുഷ്യനെ രക്ഷിക്കുന്നത്. പക്ഷെ ഞങ്ങൾ പഠിപ്പിക്കും, വിശ്വാസം നിന്നെ രക്ഷിക്കും. ആ വിശ്വാസം എന്ന് പറയുന്നത് കാൽവറിയിൽ അവസാനത്തെ തുള്ളി രക്തം വരെ എനിക്ക് നിങ്ങൾക്കും വേണ്ടി ഊറ്റിത്തന്ന അരിമനാഥനായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ ഒരു കൊച്ചുകുട്ടിയെ പോലെ ജീവിതത്തിൽ ഒരിക്കലും തെറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ തെറ്റിൽ ഏർപ്പെടാത്ത ഒരു വ്യക്തിയായി നിന്നെ മാറ്റാൻ നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ ആ യേശുവിന് കഴിയും. അതുകൊണ്ട് ഒരു നിമിഷം ആ കാൽവറിയുടെ ദർശനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യം എന്തുമാകട്ടെ, ഒരുപക്ഷെ ഒരു കുപ്പിച്ചില്ല് പോലെ പൊട്ടിപ്പോയ ഉടഞ്ഞുപോയ ഒരു പാത്രത്തിന്റെ ഉടമയാണോ? ആരും സ്നേഹിക്കാനില്ലാതെ, ആരും കരുതാനില്ലാതെ, മദ്യവും കഞ്ചാവും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കടത്തിണ്ണകളിൽ അന്തിയുറങ്ങി, വരാന്തകളിൽ അന്തിയുറങ്ങി, വെയിറ്റിംഗ് ഷെഡിൽ കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയാണോ? പക്ഷെ ഞാൻ പറയാം, യേശു നിനക്ക് വേണ്ടിയാണ് മരിച്ചത്. യേശു നിന്റെ പാപത്തിന് വേണ്ടിയാണ് മരിച്ചത്. നിനക്ക് വേണ്ടിയാണ് യേശു കാൽവറിയിൽ യാഗമായി തീർന്നത്. കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്ന ആ നസറായനായ യേശുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട്, ആ യേശു ക്രിസ്തുവിനെ ജീവിതത്തിന്റെ രക്ഷകനായി ഏറ്റെടുത്തുകൊണ്ട് ആ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ, ആ ക്രിസ്തുവിന് വേണ്ടി ജീവിതങ്ങളെ സമർപ്പിക്കുവാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ സന്ദേശത്തിന് ഞങ്ങൾ ഇവിടെ വിരാമം കുറിക്കുമ്പോൾ, ലഹരി എന്ന ആ മഹാവിപത്തിനോട് നമുക്ക് വിട പറയാം.